ഇപ്പോൾ ശിവഗിരി മഠം ഇതൊരു മതേതരത്വ കേന്ദ്രമായി ഉയർന്നു നിൽക്കുമ്പോൾ തന്നെ ശ്രീനാരായണ ആശയങ്ങൾ പേറേണ്ട, അതൊരു ഉയർത്തിക്കാട്ടേണ്ട വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം പലപ്പോഴും ഈ മത ചേരിതിരിവുണ്ടാകുന്ന രീതിയിൽ മുസ്ലിങ്ങളെയും മലപ്പുറത്തെ ലക്ഷ്യം വെച്ചുള്ള പ്രസ്താവനകൾ നടക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു ചോദ്യങ്ങൾ വരുമ്പോൾ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസ് നേതാക്കന്മാരും ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. അങ്ങയുടെ അഭിപ്രായം എന്താ?
അന്യ മതസ്ഥരെ നിന്ദിക്കുക എന്ന് പറയുന്നത് സത്യത്തിൽ അതൊരു ഗുരുനിന്ദ തന്നെയല്ലേ? സോദരദ്യേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് പറയുന്നത്. ആ സോദരദ്യേന എന്ന് പറയുന്ന ഒറ്റ വാചകത്തിൽ തന്നെ എല്ലാം ഉണ്ടല്ലോ, ഒരു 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 വാക്കിൽ തന്നെ എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതിന് വിരുദ്ധമായിട്ട് സംസാരിക്കുന്നതിനെ നമുക്ക് യോജിക്കാൻ പറ്റില്ല എന്നുള്ളത്. അത് മാത്രമല്ല, അത് ഗുരുദേവ സന്ദർശന സന്ദേശങ്ങൾക്ക് കൃത്യമായിട്ടും എതിരായിട്ടുള്ള കാര്യമായിട്ടാണ് സമൂഹം അത് അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോൾ വെള്ളാപ്പള്ളിയായിട്ട് ഫോണിൽ സംസാരിച്ചിട്ട് തന്നെ എത്ര വർഷമായി കാണും?
ഞാൻ വ്യക്തിപരമായ പരാമർശങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് സമയത്ത് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായങ്ങളുണ്ടായിരുന്നു, എനിക്ക് എൻ്റെതായ അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അഭിപ്രായങ്ങളുണ്ടാകുമ്പോൾ അദ്ദേഹം എനിക്കെതിരെ ശക്തമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് പിന്നെ വ്യക്തമായിട്ട് എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എസ് എൻ ഡി പി യോഗം മഹത്തരമായൊരു പ്രസ്ഥാനമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ S N D P യോഗം എന്ന് പറയുന്നത് മഹത്തരമായ പ്രസ്ഥാനമാണ്, എൻ എസ് എസിനെ പോലെ. അപ്പോൾ അതൊക്കെ തന്നെ നമ്മളെടുത്ത് പറയുമ്പോൾ ആ പ്രസ്ഥാനത്തെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് ഒരു പൊതുപ്രവർത്തക എന്ന നിലയിൽ എൻ്റെ കൂടി കടമയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ആ പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്ത് നിൽക്കുന്നവർക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവരുടെ അവരുടെ പറയുന്ന അഭിപ്രായങ്ങളോട് വിയോജിപ്പുണ്ടെങ്കിലും ആ വിയോജിപ്പുകൾ പറഞ്ഞുകൊണ്ട് തന്നെ പ്രസ്ഥാനത്തെ ബഹുമാനിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെയാണ് ഈ അയ്യപ്പ സംഗമം നടത്തിയത്. ഈ തരത്തിലുള്ള ജാതി മത സംഘടനകളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഒരു വോട്ടായി മാറിയിട്ടില്ല എന്നാണ് കാണുന്നത്. അതുതന്നെയായിരിക്കുമോ ഇനി നിയമസഭയിലും ആവർത്തിക്കാൻ പോകുന്നത്?
അതല്ല ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ അതിൽ അതിനപ്പുറം വലിയ ഒരു എന്താ നമ്മൾ പറയുക, അവരുടെ സമീപനത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത് ഇത്രമാത്രം അയ്യപ്പ സംഗമം നടത്തുക എന്ന് പറയുന്ന ആ പാർട്ടിയുടെ തീരുമാനം തന്നെ, ഗവൺമെൻറ്റിൻ്റെ തീരുമാനം തന്നെ സത്യത്തിൽ നിങ്ങൾ ഏറ്റവും വലിയ വങ്കത്വമല്ലേ അവർ നടത്തിയത്. നമ്മൾ ബേസിക്കലായിട്ട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളെ ശബരിമലയെക്കുറിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ നിങ്ങളെടുത്ത നിലപാടെന്തായിരുന്നു? ആ നിലപാടിന് എതിരായിട്ട് പെട്ടെന്നൊരു ബോധോദയം വന്ന് ഒരു അയ്യപ്പ സംഗമം നടത്തുക എന്ന് പറയുന്നത് അതിൻ്റെ പശ്ചാത്തലം എന്തായിരുന്നു? ബേസിക്കലായിട്ട് ഞാൻ എപ്പോഴും പറയാറുള്ളത്, വിശ്വാസികളാണ് വിശ്വാസ സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ക്ഷേത്രങ്ങളായാലും പള്ളികളായാലും ചർച്ചുകളായാലും വിശ്വാസമില്ലാത്തവർ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്താൽ അത് സത്യത്തിൽ ആളുകളെ പറ്റിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. പി ആർ എക്സർസൈസ് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടല്ല വിശ്വാസ സംഗമം നടത്തുന്നത്. നിങ്ങളുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എവിടെയോ ഉണ്ടായിട്ടുള്ള തകരാറുകൾ, നിങ്ങൾ തന്നെ ചെയ്ത തെറ്റുകളുടെ തകരാറുകൾ മാറ്റാൻ വേണ്ടിയിട്ടല്ല അയ്യപ്പൻ്റെ പേര് ഉപയോഗിക്കേണ്ടത്. അവിടെ നിങ്ങൾക്ക് ആ പറ്റി പറ്റിയതുകൊണ്ടാണ് അതിലേക്ക് ആളുകളും വരാതിരുന്നത്. നിങ്ങളുടെ കാപട്യം തിരിച്ചറിയുന്നതുകൊണ്ടാണ്, നിങ്ങളെ വിശ്വാസത്തിൻ്റെ വഴികളിലൂടെ പോയിട്ടല്ല ഇത് നടത്തുന്നത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ആ അയ്യപ്പ സംഗമം പരാജയപ്പെടുകയും ചെയ്തത്.
ഈ പത്മകുമാറിനെതിരെ നടപടി ഇതുവരെ എടുത്തിട്ടുമില്ല.
അതില്ലേ ഞാൻ സൂചിപ്പിക്കുന്നതാണ്, സി പി എമ്മിൻ്റെ ഉന്നതരായ നേതാവ് എസ് ഐ ടി ഹൈക്കോടതി നിരീക്ഷണത്തിലാണെങ്കിലും എസ് ഐ ടി കേരള പോലീസിൻ്റെ ഭാഗമല്ലേ? അവർ അറസ്റ്റ് ചെയ്ത ഒരാളല്ലേ? എന്തെങ്കിലും കാണാതെ അവർ അറസ്റ്റ് ചെയ്യുമോ? അല്ല, എസ് ഐ ടി ചെയ്ത മുഴുവൻ തെറ്റാണെന്ന് കേരള ഗവൺമെൻറ് വിശ്വസിക്കുന്നുണ്ടോ? എന്നിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞില്ല, സ്ഥിരമായിട്ട് ഇപ്പോൾ അവർ പറഞ്ഞ വാദമുഖം ഫൈനൽ ജഡ്ജ്മെൻറ്റേ വരുള്ളൂ. ജഡ്ജ്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചെടുക്കാമല്ലോ. ഇപ്പം നിങ്ങളുടെ എസ് ഐ ടി പ്രഥമദൃഷ്ട്യാ കുറ്റം കണ്ടിട്ടാണല്ലോ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരെ മാറ്റി നിർത്തേണ്ട ഉത്തരവാദിത്തം പാർട്ടിക്കില്ലേ? പാർട്ടിക്ക് എന്ത് ബാധ്യതയാണ് അയ്യപ്പൻ്റെ സ്വർണം കട്ടതിൽ പ്രതിയായിട്ടുള്ള അറസ്റ്റ് ചെയ്യപ്പെട്ട ആളിനെ സംരക്ഷിക്കാൻ? ആ ബാധ്യത വിളിച്ച് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് എന്തൊക്കെയോ വീണ്ടും മറച്ചു വെക്കാനുണ്ട് ഈ കാര്യത്തിൽ എന്നുള്ളതല്ലേ?